തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. എന്തിന് നോക്കണ്, എന്തിന് നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യാ ചന്ദിര, അയ്യാ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ലാമേ പോട്ട്, ഞാനില്ലാമേ പോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ഇത് വേറൊരു കീഴാളപ്പെണ്ണിന്റെ സ്വപ്നമാണ്. ഇങ്ങനെ എല്ലാവർക്കും സ്വപ്നങ്ങൾ നൽകി ഭാസ്കരൻ. എൻ്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു, അവരെൻ്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങ് തീർത്തു. കലാകാരൻ്റെ വീണക്കമ്പികളൊക്കെ വിലക്കെടുത്ത് കലാകാരനെ കൂട്ടിക്കെട്ടുന്ന കമ്പോള മുതലാളിത്തത്തോട് എൻ കിനാവിൻ മൺകുടിലിൽ ഇരിക്കുന്നു ഞാനാ, പൊൻപുലരി വരുന്നതും നോക്കി നോക്കി. ഒരു പൊൻപുലരി വരുന്നുണ്ട് എന്ന സ്വപ്നം പങ്കുവച്ചു. അങ്ങനെ ഭാസ്കരനെ കുറിച്ച് ഞാൻ അവസാനിപ്പിച്ചത് ഈ ജന്മശതാബ്ദിയിൽ ഭാസ്കരനും നേരത്തെ വയലാറിനും ONV ഒക്കെ പോലുള്ള ആളുകൾ, ദേവരാജനെ പോലുള്ള ആളുകൾ, കെ രാഘവ മാഷെ പോലുള്ള ആളുകൾ, അവരൊക്കെ നാടകത്തിലൂടെയും ഞാൻ പറഞ്ഞ കഥാപ്രസംഗകർ, കവികൾ, നാടകകൃത്തുക്കൾ, കഥാകൃത്തുക്കൾ, നോവലിസ്റ്റുകൾ, കലാസമിതികൾ, വായനശാലകൾ, ഗ്രന്ഥശാലകൾ, ഒപ്പം യുവകലാസാഹിതി അടക്കമുള്ള ജനപക്ഷ കലാപ്രസ്ഥാനങ്ങൾ, മാനവിക പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുത്ത വളക്കൂറുള്ള മണ്ണിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വർഗീയത പടർത്താൻ ഒരു ശക്തിക്കും സാധിക്കാത്തത്. അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം. ഞാൻ ഭാസ്കരനെ കുറിച്ച് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ഭാസ്കരനും ബാബുരാജും ചേർന്നാണ് മലയാളത്തിലെ ഗസലുകൾ മുഴുവൻ ആദ്യം ഉണ്ടാക്കിയത്. ഗസൽ എന്നതൊരു കാവ്യരൂപമാണ്. ഉത്തരേന്ത്യയിൽ ഉറുദു കവിതകൾ ആലപിക്കുന്ന രീതിയാണ്. ആ രീതി മലയാളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് പി ഭാസ്കരനും ബാബുരാജും ചേർന്നാണ്. ബാബുരാജ് അക്കാലത്ത് പോരാട്ടങ്ങളുടെ കൂടെയായിരുന്നു. കോഴിക്കോട്ട് മുതലക്കുളത്ത് അക്കാലത്ത് പ്രസംഗിക്കാൻ നേതാക്കന്മാർ വരുമ്പോൾ ആദ്യം ബാബുരാജിന്റെ പാട്ട് വയ്ക്കും, ഒടുക്കവും ബാബുരാജിന്റെ പാട്ട് വയ്ക്കും, അല്ലെങ്കിൽ കോഴിക്കോട് അബ്ദുൽ ഖാദറിന്റെ പാട്ട് വയ്ക്കും അവസാനവും. കാരണം പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ അപ്പുറവും ഇപ്പുറവും പാട്ട് വെച്ചാണ് നമ്മൾ രാഷ്ട്രീയം പറഞ്ഞത്. ഇപ്പൊ എന്റെയും സുരേഷ് ബാബുവിന്റെ ഒക്കെ ജോലി അതാണ്, പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ അപ്പുറത്തും ഇപ്പുറത്തും. ഇപ്പോഴും അവിടെയല്ല, ഞങ്ങൾ രണ്ടുപേരും പുട്ടുണ്ടാക്കുക തന്നെയാണ് കലയുടെ കല. ഞാൻ വീണ്ടും അവസാനിപ്പിക്കുന്നത്. അവിടെ ഒരു പ്രധാനപ്പെട്ട ഗസൽ നമ്മളിപ്പോഴും ആലോചിക്കും. കോഴിക്കോട്ടങ്ങാടിയിൽ വയറ്റത്തടിച്ച് പാടി നടന്ന മുഹമ്മദ് സാബിർ ബാബു എന്ന കുട്ടിയാണ് പിന്നീട് MS ബാബുരാജായത്. അനശ്വരങ്ങളായ എത്രയോ പാട്ടുകൾ ബാബുരാജ് ഉണ്ടാക്കി. പക്ഷെ മരിക്കുമ്പോൾ ശവശരീരം കൊണ്ടുവരാനുള്ള പൈസ പോലും ബാബുരാജിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിയില്ല ആ കലാകാരൻ. ഒരു കലാകാരനും പണത്തിന് വേണ്ടിയല്ല പ്രവർത്തിച്ചത്. അവരൊക്കെ നഷ്ടപ്പെട്ടവരാണ്, ഒന്നും നേടിയില്ല. ആ രണ്ട് പ്രതിഭകളും ചേർന്നുണ്ടാക്കിയതാണ് കേരളത്തിൻ്റെ എണ്ണമറ്റ ഗസലുകൾ. പൊന്തി വരും സങ്കൽപ്പത്തിൻ പൊന്നശോകമലർവനിയിൽ ചന്തമെഴും ചന്ദ്രികത്തൻ ചന്ദന മണിമന്ദിരത്തിൽ സുന്ദര വസന്തരാവിൻ ഇന്ദ്രനീല മണ്ഡപത്തിൽ സുന്ദര വസന്തരാവിൻ ഇന്ദ്രനീല മണ്ഡപത്തിൽ എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ പ്രാണസഖി, ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഗാനലോകവീഥികളിൽ വേണുവൂതും ആട്ടിടയൻ പ്രാണസഖി ഞാൻ. ഒരുപക്ഷെ ലോകോത്തര നിലവാരത്തിലുള്ളൊരു ഗസൽ ഈ പാവപ്പെട്ട മനുഷ്യരാണ്, പാമരരായ പാട്ടുകാർ, ഒന്നും നേടാത്തവർ. ഇപ്പോഴും സങ്കടത്തോടു കൂടിയാണ് അതൊക്കെ ഞാൻ ഓർക്കുന്നത്. അവരൊക്കെ സാംസ്കാരിക രക്തസാക്ഷികളായിരുന്നു. അവരാരും ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പർ പോലും ആവാൻ വേണ്ടി മത്സരിച്ചില്ല, ഒന്നും നേടിയില്ല. KS ജോർജിനെ ഞാൻ അവസാനം കാണുമ്പോൾ അവിടെ അവസാനിപ്പിക്കാം. ജോർജ് KPSCയുടെ ഭാഗമായിരുന്നു. KPSC സുലോചനയും ജോർജും ദേവരാജനും K രാഘവനും ഒക്കെ ചേർന്നാണ് മുടിയനായ പുത്രൻ. ജോർജിൻ്റെ പാട്ടുണ്ട് അതിൽ. KS ജോർജിനെ ഇന്ന് മുടിയനായ പുത്രനാണ് നാടകം എന്നതുകൊണ്ട് മറക്കാനേ പറ്റില്ല. അവസാനം ഞാൻ ജോർജിനെ കാണുമ്പോൾ ജോർജ് തൊണ്ടയ്ക്ക് അസുഖം വന്ന് ചികിത്സ കഴിഞ്ഞ് വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു. അപ്പോൾ ആളുകൾ പറഞ്ഞു, ജോർജേട്ടാ പാട്ട് പാടണം. അന്ന് വേദനിക്കുന്ന തൊണ്ടയുമായി ജോർജേട്ടൻ പാടിയ പാട്ടാണ് ഞാൻ അവസാനമായി KS ജോർജിൻ്റെ തൊണ്ടയിൽ നിന്ന് കേട്ടത്. അതൊരു വേദനിപ്പിക്കുന്ന പാട്ട് മാത്രമല്ല, അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാട്ടാണ്. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. മിഴി നട്ടു നിന്നൊരപ്പാടത്തിന്മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ കത്തി കരിമുകിലെങ്ങോ പറന്നു. അവളുടെ വാർമുടിക്കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേന്മലർവാനിൽ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, ഓ മാഞ്ഞു പോകയോ. സന്ധ്യ മാഞ്ഞുപോയ, വേനൽ മഴ വന്നിട്ടില്ലാത്ത കൈമലശ്ശേരിയിലെ ഈ ഏകാന്ത വിജനമായ രാത്രിയിൽ ആ മാരിവില്ലുകൾ മാഞ്ഞു പോയതിൻ്റെ വിഷാദം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. മാരിവില്ലിന് 7 നിറങ്ങളാണ്. ശാസ്ത്രം പറയുന്നത് 7 നിറങ്ങളും ചേർന്നാൽ എന്താണ് ശാസ്ത്രം പഠിപ്പിച്ചത്? 7 നിറങ്ങളും ചേർന്നാൽ ഒന്നാകും. അതാണ് ശാസ്ത്രം. 7 നിറങ്ങളും ചേർന്നാൽ ഒന്നാകും. മഴവില്ലിൻ്റെ രസതന്ത്രം 7 നിറങ്ങളെയും ചേർത്ത് ഒന്നാക്കലാണ്. ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് തിരിച്ചു വന്നാൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ബുദ്ധനും ശിഖനും പാർസിയും അടക്കമുള്ള ഇന്ത്യയിലെ 7 പ്രബല മതങ്ങൾ ഒന്നായാൽ, മഴവില്ലായാൽ, ആ മഴവിൽ സംസ്കൃതിയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും സുന്ദരമായ മുഖം. അതിനെയൊക്കെ ഭിന്നിപ്പിച്ചാൽ അതായിരിക്കും ഇന്ത്യയുടെ ഏറ്റവും വികൃതമായ മുഖം. അങ്ങനെ വികൃതമാവാതിരിക്കാനാണ് യുവകലാസാഹിതി പോലുള്ള പ്രസ്ഥാനങ്ങൾ തെരുവിൽ നിന്ന് ജനങ്ങളോട് സംസാരിക്കുന്നത്. ഇത് കൈമലശ്ശേരിയാണ്. എനിക്കിവിടെ വളരെ പഴക്കമുള്ളൊരു സുഹൃത്തുണ്ടായിരുന്നത് CK കൈമലശ്ശേരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രൻ ബഷീർ ഇരിക്കുന്നു. CK Kaimalassery വലിയ പണ്ഡിതനായിരുന്നു, വലിയ മതേതരവാദിയായിരുന്നു. ഇസ്ലാമിനെ ആഴത്തിൽ പഠിച്ച ഒരാളാണ്. ഞങ്ങൾ എത്രയോ തവണ പല വേദികളിൽ കണ്ടുമുട്ടിയിരുന്നു. കൈമലശ്ശേരി ഇന്നില്ല. അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നു. ഒപ്പം ഈ പോരാട്ടങ്ങളിലൂടെ നാം നേടിയെടുത്ത മാനവികതയുടെയും മതേതരത്വത്തിൻ്റെയും മഹത്തായ സംസ്കാരം നിലനിർത്താൻ ആലത്തിയൂരിലെ യുവകലാസാഹിതിയുടെ അത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ജോർജിലേക്കും KPSCയിലേക്കും മടങ്ങി വന്ന് KPSCയുടെ നാടകം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായി KPSC എന്നും ചരിത്രത്തിൽ അവശേഷിപ്പിച്ച വയലാർ എഴുതി ദേവരാജൻ ഈണം കൊടുത്ത് ജോർജും സംഘവും പാടിയ ആ വരികൾ ഓർമ്മിപ്പിക്കുന്നു.
തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. നിങ്ങൾ നിന്ന സമരാങ്കണഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ. അവിടെ ഞാൻ നിർത്തും. അവിടെ വരെ മാത്രമേ കലാകാരന്മാർക്ക് പ്രവേശിക്കേണ്ടതുള്ളൂ. ബാക്കി ജനങ്ങൾ പൂരിപ്പിച്ചുകൊള്ളുമെന്ന് ഞങ്ങൾക്കറിയാം. അഭിവാദ്യങ്ങളോടുകൂടി സുരേഷ് ബാബുവിന് ഈ മഹത്തായ വേദി വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ടുകളും പ്രസംഗങ്ങളും നിങ്ങളെ കൂടുതൽ ആഹ്ലാദിപ്പിക്കുമെന്ന് എനിക്ക് സംശയമില്ല. നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി വിനയ പുരസ്സരം യുവകലാ സാഹിതിയുടെ രണ്ടാം ദിവസത്തെ സംസ്കൃതിയുടെ മേളം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.